ഒരു പശുവിൻ്റെ കൊമ്പ് വളർന്ന് അതിൻ്റെ കഴുത്തിൽ കുത്തി കയറിയപ്പോൾ അതിനെ എടുക്കാനുള്ള നല്ല നല്ല മനസ്സിലുള്ള നാട്ടുകാരുടെ ദൃശ്യമാണ് ഈ കാണുന്നത്. സാഹസപ്പെട്ട്
കൊടുക്കാട്ടാ
ഒരു പണി നടക്കാൻ പോവുകയാണ്. സാന്ത്വനത്തിൻ്റെ പശുവിന്, പശുവല്ല മൂരിയാണ്. ആ വരൂ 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 വരൂ,
ഇത്താ
വാ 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 വാ
വാടാ, ഇങ്ങ് വാ, എന്നാ, എന്നാ. വാ, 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 ഇങ്ങ് വാ, എന്നാടാ
വാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ. ആ കാണിച്ചോളൂ കാണിച്ചോളൂ കാണിച്ചോളൂ.
ഞാൻ തിന്നാനൊന്നും എടുത്തില്ലേ.
ആ എന്താണ്?
വാ വാ വാ
ചുരുക്കി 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 ചുരുക്കി, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി
വാ വാ. പറയും, എന്നോട് പറയും.
അങ്ങോട്ട് വലിച്ചോളെ. ആ വലിക്ക് വലിക്ക് വലിക്ക്, അല്ല അതോട് പഠിക്കാം. ഇതിന്റെ ഇതിന്റെ കാലിൻ്റെ ഉള്ളിൽ കൂടെ കെട്ടിയിട്ട് ഇടണേ, ഉണ്ടാവും. രണ്ട് കൊമ്പും മുറിഞ്ഞിട്ട് പഴുത്തിരിക്കണ. പിടിക്ക്, ആ കൊമ്പ് പിടിക്ക്, കൊമ്പ് പിടിക്ക്. തള്ളി. ആ അങ്ങനെ തന്നെ. ഒരു പശുവിൻ്റെ കൊമ്പ് വളർന്ന് അതിൻ്റെ കഴുത്തിൽ കുത്തി കയറിയപ്പോൾ അതിനെ എടുക്കാനുള്ള നല്ല നല്ല മനസ്സിലുള്ള നാട്ടുകാരുടെ ദൃശ്യമാണ് ഈ കാണുന്നത്.
നിക്കണ നിക്കണ കഴിഞ്ഞു കഴിഞ്ഞു.
Okay okay set, okay okay
നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് മാറ്റാം.
okay, സൂപ്പറായി. ആ ഇനി മറിച്ചിട്.
അങ്ങോട്ട്
വളരെ സാഹസ്യമായിട്ടാണ് നമ്മുടെ ബഷീർക്ക് ഇത് കഴിച്ചത്. ഇനി ഒരു കൊമ്പും കൂടി ഉണ്ട്. ഇതാണ്ടല്ലേ ഈ കാണുന്ന ഒരു ഒന്നര ഇഞ്ചാണ് അതിൻ്റെ ഇറച്ചിയിലേക്ക് കുത്തി കയറിയിരിക്കണത്.
ആ ആ ഒന്നതിൻ്റെ ഉള്ളിലുണ്ടോ?
ഉള്ളിലുണ്ട്.
അയ്യോ, ചമയ്ക്കാൻ പറ്റാണ്ടേ.
നമ്മുടെ കല്യാണത്തിൻ്റെ പശുവാണ്. ഇഷ്ടപ്പെട്ടോ? എന്താ അഭിപ്രായം?
നന്നായുണ്ടോ?
ഏ എല്ലാവർക്കും thank you പറയ്.
ഇതെല്ലാവർക്കും എന്താ ദൈവം ദീർഘായുസ് കൊടുക്കും.
ആ
ഉം അതിനെ
ഒരു മിണ്ടാ പ്രാണിക്ക് ആശ്വാസമായി നമ്മുടെ കോങ്ങാട്ടിലെ നല്ലവരായ കുറച്ച് കൂട്ടുകാർ. എന്താ ഇതിലെ?
ലേശം എന്തെങ്കിലും ലേശം മഞ്ഞപ്പൊടി ഉണ്ടാ? ഇത് ലേശം മഞ്ഞപ്പൊടി
അവിടെ ലേശം മഞ്ഞപ്പൊടി വാങ്ങി.
ഇപ്പൊ തൽക്കാലം മഞ്ഞപ്പൊടി വാങ്ങില്ല സാർ.
എന്താ നമ്മൾ നല്ല കയ്യോട് ഇട്ട് അല്ലെങ്കിൽ
Thank you thank you ബഷീർക്ക. മഞ്ഞപ്പൊടിയൊക്കെ വെച്ച് കൊടുത്തു അല്ലേ? ഓ ഞാൻ മുറിവൊക്കെ ഉണങ്ങിക്കോളും. ഉഷാറായി ഉഷാറായി. ഇതാ ആ എന്തൊക്കെയാണ് ബർഗറൊക്കെ ഉണ്ടല്ലോ.
ഇതൊക്കെ അങ്ങ് അവന്റെ അവനക്കുള്ള കയ്യിലൊക്കെ
അതാ ആ ബർഗർ സാൻഡ്വിച്ച് ആവോ?
അതിന് വേണ്ടപ്പോ
എന്താ ഇത്?
ഞങ്ങളുടെ കുട്ടിയാണ്, ഞങ്ങളുടെ
ഏ
തുണി എടുത്ത് പിടി.
ഞങ്ങളുടെ അതൊക്കെ തിന്നും.
അത് കൊടുക്കണ്ടെന്ന്.
അത് അത് പ്ലാസ്റ്റിക് അല്ലേ?
രഘുനാഥാ പേര്, രഘുനാഥ്.
രഘുനാഥേ.
രഘുനാഥ്.
നമ്മുടെ പ- ആ, പയ്യന്റെ പേരെന്താണ്?
കാളിദാസ്.
കാളിദാസൻ. അപ്പൊ കാളിദാസൻ ഉഷാറായില്ല? എല്ലാരും ഉഷാറാക്കില്ലേ? ഓക്കെ.